പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് valanchery bypass vattappara ഭാഗത്തുള്ള റോഡ് വർക്കിനെ കാഴ്ചട്ടാ. ഈ ഭാഗത്തൊക്കെ വയഡക്റ്റ് പാലായിട്ടാണ് ഹൈവേ കടന്നു പോകുന്നത്. നാഷണൽ ഹൈവേൻ്റെ വർക്ക് വളരെ അടിപൊളിയായി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം കേട്ടോ വട്ടപ്പാറ. വലിയ നല്ല ഹൈറ്റിൽ, അത്യാവശ്യം നല്ല ഹൈറ്റുള്ള പില്ലറിൻ്റെ മുകളിലൂടെയാണ് ഇവിടെ highway works നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാം, വീഡിയോ കാണാം. ഇവിടെ തെങ്ങൊക്കെ നിങ്ങൾക്ക് സൈഡിൽ കാണാം. അതിൻ്റെയൊക്കെ എത്ര ഹൈറ്റിലാണ് ഇവിടെ ഈ റോഡ് വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥിരം അപകട മേഖലയായ വട്ടപ്പാറയിൽ പുതിയ സ്ഥലം ഏറ്റെടുത്തിട്ടാണ്, സെപ്പറേറ്റ് ആയിട്ടാണ് ഹൈവേ ഇവിടെ കടന്നു പോകുന്നത്. വട്ടപ്പാറ മുകളിലത്തെ ടേണിങ്ങിൻ്റെ അവിടുന്ന് തുടങ്ങിയിട്ട് ഒണിയൽപ്പാലം വരെ, കുറ്റിപ്പുറം റോട്ടിൽ ഒണിയൽപ്പാലം വരെയാണ് ഈ പുതിയ സ്ഥലം ഏറ്റെടുത്തിട്ട് ആ ഭാഗത്ത് ആണ് ഇവിടെ highway works നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, അത്ര ലോങ്ങിന്ന് പഴയ ആ വട്ടപ്പാറ റോഡാണ് കാണുന്നത്. വളാഞ്ചേരി റോഡ് വട്ടപ്പാറ വലിയ ടേണിംഗ് ആണ് നിങ്ങൾ കാണുന്നത്. ആ ലോങ് വ്യൂവിൽ നിങ്ങൾക്ക് കാണാം. വളരെ ഡേഞ്ചറായ ഒരുപാട് അപകടങ്ങൾ നടന്ന ഏരിയ കേട്ടോ വട്ടപ്പാറ. അവിടെ പുതിയ ഹൈവേ പുതിയ സെപ്പറേറ്റ് ഏരിയയിൽ കൂടിയാണ് ഈ റോഡ് വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കാണാൻ ഈ ഭാഗത്തൊക്കെയാണ് ഇപ്പോൾ ഇതുവരെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി കോൺക്രീറ്റ്, മെയിൻ സ്ലാബിൻ്റെ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മെയിൻ റോഡിൻ്റെ പഴയ ഹൈവേൻ്റെ ഭാഗത്തുള്ള കുറഞ്ഞ ഭാഗത്തൊക്കെ ഇപ്പോൾ ഇവിടെ പില്ലറിൻ്റെ വർക്കും പിയർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിലെ ഗർഡർ സ്ഥാപിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇവിടെ നിന്നൊക്കെ നോക്കാം, പഴയ ഹൈവേൻ്റെ ആ ഭാഗത്തൊക്കെ നല്ല ടേണിംഗ് ഉള്ള, ഡേഞ്ചർ ടേണിംഗ് ഉള്ള ഏരിയ കേട്ടോ. പഴയ റോഡാണ് ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കാണുന്നത്. നല്ല ടേണിംഗ് ഉള്ള ഏരിയയാണ്. ഇപ്പോൾ ഈ പുതിയ ഹൈവേൻ്റെ വർക്കാണ് ഇവിടെ കഴിഞ്ഞപ്പോൾ കുറഞ്ഞ ദൂരത്തിൽ ഇനി ടാറിങ് ഇവിടെ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വട്ടപ്പാറ മുകളിൽ നിന്ന് ഒണിയൽപ്പാലം മുക്കരപ്പീടിക വരെ ഉള്ള ഭാഗത്തുള്ള വർക്കിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം പച്ചപ്പിന് നടുവിലൂടെ ഹൈവേ കടന്നു പോകുന്നത്. അടിപൊളി പ്രദേശം. രണ്ട് സൈഡ് വയലൊക്കെ ഈ ഭാഗത്ത് ഒരുപാട് നമ്മൾ മുകളിൽ നിന്നൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ കരുതും ഇവിടെ ഒരു കുന്നം പ്രദേശമാണെന്ന്. പക്ഷെ നമുക്കിവിടെ കണ്ടാൽ അറിയാം, ഇവിടെ താഴേക്ക് എത്തുമ്പോഴാണ് ഇതൊരു വയലിൽ കൂടിയാണ് ഹൈവേ കടന്നു പോകുന്നത്. ഇങ്ങോട്ട് താഴെ ഭാഗത്ത് എത്തിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം രണ്ട് സൈഡിലും വയലാട്ടോ, വയലിൽ കൂടിയാണ് ഈ ഹൈവേ കടന്നു പോകുന്നത്. മലപ്പുറം ജില്ലയിലെ രണ്ട് റീച്ചിലെ വർക്കുകൾ KNRCL ഏറ്റെടുത്ത് നടത്തുന്നത്. ഈ രണ്ട് റീച്ച് ഏകദേശം 70% വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇപ്പോൾ പുതിയതായി ടാറിങ് നടന്ന ഏരിയ ഞങ്ങൾ കാണാം. അതിൻ്റെ മെഷീനറീസൊക്കെ കാണണം കേട്ടോ. വളരെ വേഗത്തിലാണ് KNRCL ഇവിടെ ഈ വർക്ക് ഇവിടെ തീർത്തിട്ട്. അതിൻ്റെ മുമ്പത്തൊക്കെ നമ്മൾ കുറേ മുമ്പത്തൊക്കെ വീഡിയോകളൊക്കെ ചെയ്ത് അന്നത്തൊക്കെ വീഡിയോ കണ്ടാൽ ഞങ്ങൾക്ക് ഇതിനെ മാറ്റാറ് കേട്ടോ. അതിൻ്റെ വീതി ഇപ്പം നമ്മൾ താഴേക്കെത്തി നോക്കുമ്പോൾ അതിൻ്റെ വീതി കാണാൻ സാധിക്കുന്നത് ഒക്കെ നല്ല ഹൈറ്റാട്ടോ. അവിടെ നിന്ന് മുകളിൽ നിന്ന് കാണുമ്പോഴാണ് നമ്മൾ ഹൈറ്റ് ഇല്ലാതായി തോന്നുന്നത്. നല്ല ഹൈറ്റാണ്. താഴെ തെങ്ങ് നിൽക്കുന്ന ഹൈറ്റൊക്കെ കണ്ടില്ല. അപ്പോൾ അതിനൊക്കെ ഹൈറ്റിലാണ് ഈ ഹൈവേ ഇതിൽ കൂടി കടന്നു പോകുന്നത്. നല്ല വീതിയിൽ രണ്ട് സൈഡിലും ക്രാഷ് ബാരിയറിൻ്റെ വർക്കും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാ.
രണ്ട് രണ്ട് റോഡായിട്ട് ഇങ്ങനെ പോണ നമുക്ക് കാണാം കേട്ടോ. രണ്ട് സെൻറ്ററിലെ ഗ്യാപ്പാണ്. ആ ഗ്യാപ്പിൽ താഴേക്ക് നമ്മൾ നോക്കുമ്പോഴാണ് ഇതിന് ആഴമൊക്കെ അവിടുന്ന് നല്ല രീതിയിൽ മനസ്സിലാവും കേട്ടോ. ഈ ഭാഗത്തൊക്കെ മഴ പെയ്തുകൊണ്ട് നല്ല വെള്ളക്കെട്ടൊക്കെ നിൽക്കുന്ന സ്ഥലം, കുറേ ചെറിയ ചെറിയ തോടുകളൊക്കെ കടന്നു പോകുന്ന അതിമനോഹരമായ സ്ഥലം കേട്ടോ. ഒരുപാട് ദൂരത്തിൽ ഇവിടൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. എന്താ അടിപൊളിയായിട്ട് ഇവിടെ വർക്ക് കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാം. രണ്ട് സൈഡിനും വയലാട്ടം നിങ്ങൾക്ക് കാണും. വയലിൻ്റെ നടുവിലൂടെ അടിപൊളിയായിട്ടാണ് ഹൈവേ ഇവിടെ കടന്നു പോകുന്നത്. ഇവിടൊക്കെ എത്തുന്നതിനനുസരിച്ച് റോഡിൻ്റെ ഹൈറ്റ് ഇങ്ങനെ കുറഞ്ഞിരുന്ന് കാണട്ടാ. ഇവിടൊക്കെ പില്ലറിനൊക്കെ അധികം ഹൈറ്റ് ഇല്ല, കുറഞ്ഞ ഹൈറ്റേ ഉള്ളൂ. ഈ ഭാഗത്തൊക്കെ ചെറിയ റോഡുകളൊക്കെ പാസ് ചെയ്ത് പോകുന്ന നിങ്ങൾക്ക് കാണട്ടാ. ഒരുപാട് റോഡുകളൊക്കെ ഇതിലൂടെ ഒക്കെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ഒരുപാട് റോഡുകളും ചെറിയ ചെറിയ തോടുകളൊക്കെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഇവിടൊക്കെ പച്ചപ്പ് കാണാൻ, വയലിൻ്റെ പച്ചപ്പ് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇവിടം വരെയാണ് റോഡ് പില്ലറിൽ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്ക് ഇനി നടക്കാനുള്ളത്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്നാണ്ടുള്ള മണ്ണിട്ട് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്താൻ സൈഡിലൊക്കെ കോൺക്രീറ്റ് ഒക്കെയാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഇനി കുറേ ഗർഡറുകൾ സ്ഥാപിച്ച് വെച്ച് കാണണ്ട. കുറേ ഗർഡറുണ്ട്. ഇതൊക്കെ മുകളിൽ വട്ടപ്പാറ മുകൾ ഭാഗത്തുള്ള ആ പില്ലറിലുള്ള വർക്കൊക്കെ കഴിഞ്ഞിട്ട് അവിടെ പിയർ കാപ്പിനൊക്കെ വർക്ക് കഴിഞ്ഞിട്ട് അതിന് മുകളിൽ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെയൊക്കെ ഗർഡർ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. നമുക്കിതിന് മുമ്പ് തന്നെ ഈ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ട്, മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചത് ഈ ഭാഗത്താണ് ഒരുപാട് ഗർഡറുകൾ റെഡിയാക്കി ചെയ്യുക. ഈ പാല വർക്കിന് ആവശ്യമുള്ള കംപ്ലീറ്റ് ഗർഡർ ഈ ഭാഗത്ത് നിന്നിട്ടാണ് നിർമ്മിച്ചിരുന്നത്. അപ്പം അതിൻ്റെ കുറേ മെഷീനറീസ് എന്തോ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഗർഡർ കൂടി ഇവിടെ ഉണ്ട്. ആ മുകളിലത്തെ ഭാഗത്തുള്ള പില്ലറിന് മുകളിൽ വെക്കാനുള്ള ഗർഡറുകളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെയുള്ള കാഴ്ച കണ്ടിട്ട് ഒരുപാട് ദൂരെ ഹെക്ടർ കണക്കിന് വയലിൻ്റെ നടുവ് കൂടിയാണ് ഈ ഹൈവേ കടന്നു പോകട്ടെ. ഇതിനൊക്കെ വർക്ക് കഴിഞ്ഞാൽ, ഈ ഭാഗത്തൊക്കെയുള്ള വർക്ക് കഴിഞ്ഞാൽ ഇതിന് അതിമനോഹരമായ കാഴ്ച കാണാൻ സാധിക്കട്ടോ. ഇവിടെയൊക്കെ നല്ല മഴ ആയതുകൊണ്ട് തന്നെ വെള്ളക്കെട്ട് നല്ല ഉണ്ട്. ആ വെള്ളക്കെട്ടൊക്കെ നിറഞ്ഞ ഭാഗത്ത് കൂടിയാണ് വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടൊക്കെ കുറേ ഭാഗത്ത് ചെറിയ ചെറിയ പാലങ്ങളൊക്കെ നിർമ്മാണം നടന്നൊക്കെ കാണട്ടോ. ഒരുപാട് പാലങ്ങൾ, ചെറിയ ചെറിയ പാലങ്ങളൊക്കെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിലൂടെ ഒരു വലിയ റോഡ് ഞങ്ങൾ കടന്നു പോകുന്നത് കാണട്ടോ. ഇവിടെ ഒരു അണ്ടർ പാസ്സാണ്, ചെറിയൊരു അണ്ടർ പാസ്സാണ്. അപ്പം അതിലൂടെ ഒരു ബസ് വരുന്ന രംഗമാണ് ഞങ്ങൾ കാണുന്നത് കേട്ടോ. ഒരു ഉൾഗ്രാമത്തിൽ കൂടെയുള്ള ബസ് യാത്രയൊക്കെ അതിൽ കൂടി വന്നാൽ അതിൻ്റെ അനുഭവമൊക്കെ ഇവിടുന്ന് കാണുമ്പോൾ അതിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പം അണ്ടർ പാസിൻ്റെ അടിയിൽ കൂടി ബസ് പാസ് ചെയ്ത് പോകണതാണ് ഞങ്ങൾ കാണുന്നത്. ചെറിയ റോഡിലൂടെ നമ്മൾ ബസ് പാസ് ചെയ്യുന്നത്. വളാഞ്ചേരി ഇതേപോലെ ഒരുപാട് ഉൾഭാഗത്തൊക്കെ ഒരുപാട് ബസ് റൂട്ടുണ്ട്. ആ ബസ് കടന്നു പോകുന്നതാണ് ഞങ്ങൾ കാണുന്നത്.
വിദേശത്തൊക്കെ ഇതുപോലെ വലിയ ഹൈവേകളിലൊക്കെ നമ്മൾ പാസ് ചെയ്തവർ കണക്കുണ്ടാവും. ഗൾഫിലും മറ്റ് യൂറോപ്യൻ കൺട്രീസ് എല്ലാ ഭാഗത്തും ലോകത്ത് പല ഭാഗത്തും കാണാം കേട്ടോ ഇതുപോലത്തെ വലിയ ഹൈവേകളൊക്കെ. പക്ഷെ അതിന്റെ പച്ചപ്പ് കാണണമെങ്കിൽ നമ്മളെ നാട്ടിൽ കൂടിയുള്ള റോഡ് കേട്ടോ. ഇതാട്ടോ ഇവിടുത്തെ ഇതൊക്കെ വർക്ക് കഴിഞ്ഞാൽ അതിന്റെ മനോഹാരിത എത്ര ഉണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് കാണട്ടപ്പോൾ ഒരു പാലം കാണാം. നല്ല വീതിയുള്ള വലിയ പാലാണ്. ഇതിൽ കൂടി ഒരു തോട് പാസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് തോടുകളൊക്കെ പാസ് ചെയ്യുന്നുണ്ട്. അതിനൊക്കെ കണക്കായിട്ടാണ് ഒരുപാട് പാലങ്ങൾ, ചെറിയ ചെറിയ ചെറുതും വലുതായിട്ടുള്ള ഒരുപാട് പാലങ്ങൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ കാണട്ടോ. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. പോണിൽ പാലം അണ്ടർ പാസ്സാണ് നിങ്ങൾ കാണുന്നത്. അതിന് കണക്കാക്കിയിട്ട് ഇവിടെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറ്റിപ്പുറം ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾ ഈ അണ്ടർ പാസിനടിയിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾക്ക് കാണാം, കുറ്റിപ്പുറം വളാഞ്ചേരി റോഡാണ്, പഴയ റോഡാണ്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിലൂടെ വന്നിട്ട് ഈ അണ്ടർപാസിലൂടെ കടന്നിട്ടാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ ചെറിയ കയറ്റം വരുന്നതാണ്. ഈ ഭാഗത്തൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡും സർവീസ് റോഡിലൂടെയാണ് ഇവിടെയൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് വാഹനങ്ങളൊക്കെ സർവീസ് റോഡിലൂടെ വന്നിട്ട് അണ്ടർപാസിലൂടെ കടന്നു പോകുന്നത്. ഇവിടെ മുക്കിലപ്പീടിക ഈ ഭാഗത്തെത്തുമ്പോൾ ഒരു ഓവർ പാസ് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇവിടെ ഒരു ഓവർ പാസ് ഉണ്ട്. മുക്കിലപ്പീടികയിൽ നിന്ന് പേർഷന്നൂരൊക്കെ പോണ റോഡിന് കണക്കായിട്ടാണ് ഇവിടെ ഒരു ഓവർ പാസ് നിർമ്മാണം നടന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.